ഹലോ ചക്കരകളെ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്തെ ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനുള്ള ഒരു ഫേസ് യോഗയാണ്. ഒരു ഏജ് ആകുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ ഉണ്ടാകുന്നതിൻ്റെ ഒരു കാരണം തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന കൊളോജൻ നഷ്ടപ്പെടുന്നത് മൂലം നമുക്ക് എന്താ പറയുക, പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. അതുമൂലം നമുക്ക് ഉറക്കക്കുറവുണ്ടാകും, അതുപോലെ തന്നെ ടെൻഷൻ ഉണ്ടാവും, ഹോർമോണിലെ വ്യതിയാനം, പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ ഹോർമോൺ വ്യതിയാനം ഉണ്ടാകും. അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ പ്രായമാകുന്ന പോലെ ഒരു ഫീലിംഗ് നമുക്ക് നമ്മുടെ ഫേസിലൊക്കെ ആദ്യം പ്രത്യക്ഷപ്പെട്ട് തുടങ്ങും. അപ്പോൾ ഇത് കാണുമ്പോഴൊക്കെ നമുക്ക് എന്തായാലും ഒരു ടെൻഷൻ ഉണ്ടാവും അല്ലേ? അപ്പം ചെറുപ്പം നമുക്ക് മിക്കവാറും ആൾക്കാർ ചെറുപ്പത്തിലേ ഉള്ളൊരു ഫോട്ടോയും ഇപ്പോഴത്തെ ഫോട്ടോയൊക്കെ താരതമ്യം ചെയ്ത് നോക്കാറുണ്ടല്ലേ? പക്ഷേ നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, നമുക്ക് ഇതിനെയൊക്കെ ബാലൻസ് ചെയ്ത് ഇതിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നമുക്ക് പോകാൻ പറ്റും, തീർച്ചയായിട്ടുമുള്ള കാര്യമാണ്. പക്ഷേ നമ്മൾ ഓരോ കാര്യങ്ങളും അതിൽ രീതിയിൽ ചെയ്താലാണ് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. അങ്ങനെയാണ് നമ്മുടെ മുഖത്ത് പല മാറ്റങ്ങളും വന്നു തുടങ്ങുന്നത്. എത്ര ഏജ് ആയാലും നമ്മുടെ മുഖത്തെ ആ ഒരു ഗ്ലോ ഒക്കെ നഷ്ടപ്പെടാതെയും റിങ്കിൾസൊക്കെ അധികം അധികം ഉണ്ടാകാതെയും നമ്മുടെ ആ ഒരു സ്കിന്നൊക്കെ സാഗ് ചെയ്യാതെ ഇരിക്കുന്നതിൻ്റെ കാര്യം അതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്നും ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇനിയും തൊട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങളുടെ മുഖത്തെ ആ തിളക്കം നഷ്ടപ്പെടാതിരിക്കാനായിട്ടും മുഖത്തെ റിങ്കിൾസ് വരാതിരിക്കാനായിട്ടും അതുപോലെ തന്നെ ആ ഒരു എന്താ പറയുക, ആ ഒരു മുഖത്തുണ്ടാകുന്ന തൂക്കം സ്കിന്ന് സാഗ് ചെയ്യാതിരിക്കാനായിട്ട് നിങ്ങൾ ഓരോ കാര്യങ്ങളും നമ്മുടെ സ്കിന്നിന് വേണ്ടി പ്രൊട്ടക്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 100% തന്നെ റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം നമുക്കതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഫേസ് യോഗകൾ ചെയ്യാം. എന്നിട്ട് ആദ്യം നമ്മൾ രണ്ട് കൈയും ഇതുപോലെ രണ്ട് കവിളിലും സ്ട്രെച്ച് ചെയ്ത് വലിച്ച് മേളിലോട്ട് പിടിക്കുക. പിടിച്ചതിന് ശേഷം ആ ഊ എന്ന് വെക്കുക കേട്ടോ. ഇങ്ങനെ രണ്ട് സൈഡ്, കവിളിൻ്റെ രണ്ട് സൈഡും വെക്കുക. അതായത് കൈയുടെ വെള്ള കൊണ്ടാണ് നമ്മൾ ആ ഒരു നമ്മുടെ കവിള് ഒന്ന് ടൈറ്റാക്കി വലിച്ച് രണ്ട് സൈഡ് രണ്ട് സൈഡിലോട്ടും വലിച്ചു കൊടുക്കേണ്ടത്. അപ്പം ഒരുപാട് അങ്ങ് ഭയങ്കരമായിട്ട് വലിക്കരുത്, വളരെ സോഫ്റ്റായിട്ട് പതുക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷമാണ് നമ്മളിങ്ങനെ ചെയ്യേണ്ടത്. ഇത് നമ്മളൊരു 10ഓ 12ഓ വട്ടം ചെയ്യണം. ഇത് ചെയ്യുന്നത് മൂലം നമ്മുടെ ആ ഒരു കവിളിലുണ്ടാകുന്ന മസിൽസൊക്കെ നല്ല രീതിയിൽ സ്ട്രെച്ച് ആകുന്നു. ഇങ്ങനെ സ്ട്രെച്ച് ആകുന്നത് മൂലം നമുക്കെന്താണ് അവിടെ ആ ഒരു നമുക്ക് എപ്പോഴും നമ്മുടെ മസിൽസിനെ സ്ട്രെച്ച് ചെയ്ത് നിർത്തിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ ഭാഗത്ത് നല്ല ടൈറ്റായിട്ട് സ്കിൻ ഇരിക്കാനായിട്ടുള്ള ഒരു ഇതുണ്ടാവത്തുള്ളൂ. നമ്മൾ കൈയും കാലും ഒക്കെ എക്സസൈസ് ചെയ്യുന്ന എന്തിനാണ്? നമ്മുടെ ആ മസിൽസ്, ആ കൈയൊക്കെ തൂക്കലൊക്കെ ഒന്ന് ആ തൂങ്ങിക്കിടക്കുന്ന ഭാഗമൊക്കെ ഒന്ന് കുറയാനായിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ നല്ല സ്ട്രെച്ച് ചെയ്തുള്ള എക്സസൈസ് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു തൊലി സാഗിയിരിക്കുന്ന ആ തൊലിയൊക്കെ ഒന്ന് ടൈറ്റായിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കും അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് യോഗ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മസിൽസിന് നല്ല ബലം കിട്ടുന്നത് മൂലം നമ്മുടെ ആ ഒരു തൂക്കമുണ്ടാകുന്ന തൊലിയൊക്കെ ഒന്ന് ടൈറ്റായിട്ടിരിക്കാനായിട്ട് സഹായിക്കുന്നു. ഇനി നമുക്ക് ഇതുപോലെ നമ്മുടെ തള്ളവിരൽ വെച്ച് കവിളിൻ്റെ രണ്ട് സൈഡിലൊന്ന് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. മേളിലോട്ടൊന്ന് സ്ട്രെച്ച് ചെയ്ത് പിടിച്ചതിന് ശേഷം ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ മുഖം വെച്ച് കൊടുക്കുക. ഇതും നമ്മുടെ മസിൽസിനെ, അതായത് നമ്മുടെ ചുണ്ടിന് ചുറ്റിനുമുള്ള ചുളിവൊക്കെ പെട്ടെന്ന് കുറയാനായിട്ടും ആ ഒരു സ്കിന്ന് സാഗ് ചെയ്യാതിരിക്കാനായിട്ടുമൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒരു ഫേസ് യോഗയാണ്.
അപ്പോൾ ഇങ്ങനെ നമ്മളൊരു 10-12 വട്ടം ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് മൂലം ഞാൻ പറയുന്ന കാരണം നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഇതുമൂലം നമ്മുടെ ആ മസിൽസ് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുന്നത് മൂലം മസിൽസ് ടൈറ്റ് ആകും. മസിൽസ് ടൈറ്റ് ആകുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ സ്കിന്ന് മസിൽസ് ബലപ്പെടുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ സ്കിന്ന് നല്ലതായിട്ട് ടൈറ്റ് ആവാനായിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതൊരു 10-12 വട്ടം നമ്മൾ ചെയ്യുക. ഇങ്ങനെയുള്ള മസാജ് ചെയ്യുന്നതാണ് നമുക്ക് ഏറ്റവും ബെസ്റ്റ്, നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് യോഗയാണിത് കേട്ടോ. ഇനി കയ്യ് ഒരു സൈഡിലോട്ട് പിടിച്ചതിന് ശേഷം ഒരു വൺ സൈഡ് മാത്രം ഒന്ന് മേളിലോട്ട് ഇങ്ങനെ കൈ കൊടുത്ത് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക കേട്ടോ. ഇത് 30 സെക്കൻഡ് നമ്മളൊന്ന് ഹോൾഡ് ചെയ്ത് വെക്കണം. അത്രയും ചെയ്ത് വെക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമ്മളിങ്ങനെ എന്നിട്ട് നമ്മൾ പതുക്കെ സ്ട്രെച്ച് ചെയ്ത് കൊടുത്തിട്ട് വാ തുറന്ന് പിടിക്കുക. ഈ വാ തുറന്ന് പിടിക്കുമ്പം നിങ്ങൾക്ക് മനസ്സിലാകും, നമ്മൾ പതുക്കെ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക, വാ തുറന്ന് പിടിക്കുക. അപ്പം നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യും ആ ഒരു സ്ട്രെച്ച് ഫീൽ നമുക്ക് ചെയ്യുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നതായിട്ട് നമ്മുടെ മസിൽസ് എല്ലാം ഒന്ന് വലിയുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഇത് നമ്മളൊരു 30 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. നെക്സ്റ്റ് സൈഡ് ഇതുപോലെ തന്നെ കൈ വെച്ചിട്ട് ഇന്നൊന്ന് മേളിലോട്ട് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക, വാ പൊളിച്ച് കൊടുക്കുക. അപ്പം നമുക്കൊരു സ്ട്രെച്ച് ഫീലിംഗ് കിട്ടും. ഇത് നമ്മുടെ മസിൽസിനെ ബലപ്പെടുത്താനായിട്ട് വളരെയധികം സഹായിക്കുന്നു. ഇനിയും നമ്മൾ ഇത്രയും 2-3 ഒരു ഫേസ് യോഗ ചെയ്തതിന് ശേഷം ഒന്ന് റിലാക്സ് ചെയ്യുക. ശ്വാസം മേളിലോട്ടെടുക്കുക, അതിനുശേഷം സ്ലോലി ശ്വാസം പുറത്തോട്ട് വിടുക. ഇങ്ങനെ ഒരു 3-4 വട്ടം ചെയ്ത് ഒന്ന് റിലാക്സ് ചെയ്യുക. നെക്സ്റ്റ് ഒരു യോഗ എന്ന് പറഞ്ഞാൽ നമ്മുടെ രണ്ട് കൈയും ചുരുട്ടി പിടിച്ചതിന് ശേഷം നമ്മൾ താടിയിൽ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആ ഒരു താടിയുടെ ഭാഗത്ത് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് കഴുത്ത് മേളിലോട്ട് വെച്ചതിന് ശേഷം ഞാൻ ഈ കാണിക്കുന്ന പോലെ മുഖം ഇതുപോലെ വെക്കുക കേട്ടോ. ഇത് നിങ്ങൾ ഓരോന്നും ചെയ്യുമ്പോഴാണ് നിങ്ങൾക്കതിൻ്റെ ഫീലിങ്സ് മനസ്സിലാകുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോഴും നമ്മുടെ മുഖത്തുള്ള ഫുൾ മസിൽസും നല്ല രീതിയിൽ സ്ട്രെച്ചബിൾ ആകുന്നു, നല്ല രീതിയിൽ വലിയുന്നു. ഇതുമൂലം നമുക്ക് നല്ലൊരു എന്താ പറയുക റിസൾട്ടാണ് കിട്ടുന്നത്. നമ്മുടെ ആ ഒരു മസിൽസിന് നല്ല ബലം കിട്ടുന്നു. അപ്പം നമ്മുടെ മുഖത്തെല്ലാം കുഞ്ഞു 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 വളരെ ചെറിയ മസിൽസുകളാണ്, ചെറിയ ചെറിയ മസിൽസുകളാണ്. ഇതെല്ലാം നല്ല രീതിയിൽ ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടുകയും ചെയ്യും. ഇനി നമ്മൾ രണ്ട് കൈയും ചുരുട്ടി പിടിച്ച് ആ ഒരു നമ്മുടെ ഒരു കവിളിന് ഒന്ന് താങ്ങ് കൊടുത്തതിന് ശേഷം ഒന്ന് ഇങ്ങനെ ഒന്ന് താങ്ങ് കൊടുത്തതിന് ശേഷം വാ തുറന്ന് പിടിക്കുക, അടയ്ക്കുക, വാ തുറന്ന് പിടിക്കുക, അടയ്ക്കുക. ഇതും നമ്മുടെ മുഖത്തുള്ള മസിൽസിനെ എല്ലാം നല്ല സ്ട്രെച്ചായിട്ട് നിർത്താനായിട്ട് സഹായിക്കുന്ന ഒരു ഫേസ് യോഗയാണ് കേട്ടോ. അപ്പോൾ എനിക്കിപ്പം 52 വയസ്സായി. ഞാനിതൊക്കെ മാറി മാറി, നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കാം, മാറി മാറി ചെയ്യുന്ന ഒരാളാണ്. എന്നെ അറിയുന്നവർക്കെല്ലാം അറിയാം. ഒരുപാട് പേര് എനിക്ക് വാട്സപ്പിൽ മെസ്സേജും ഒക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അവർക്ക് കുറേയധികം പേർക്ക് റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം എൻ്റെ കൂടെ തന്നെ നല്ല രീതിയിൽ ഞാൻ പറയുന്ന രീതിയിൽ ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്കെല്ലാം നല്ല റിസൾട്ടും കിട്ടുന്നുണ്ട്.
അപ്പോൾ കവിളിൽ താങ്ങ് കൊടുത്ത് ആ വാ തുറന്ന് പിടിച്ചുള്ള മസാജും നമ്മൾ ഒരു 10-12 വട്ടം ചെയ്യുക. ഇനി നമ്മൾ കൈയെല്ലാം കൂട്ടിപ്പിടിച്ച് പുറകോട്ട് നമ്മുടെ സ്കിന്ന് പുറകിലോട്ട് വലിച്ച് പിടിച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ കാണിക്കുന്ന പോലെ തന്നെ ഈ ഒരു പൊസിഷനിൽ നമ്മുടെ മുഖം വെക്കുക. ഇങ്ങനെ വലിച്ചെടുത്ത് പുറകിലോട്ട് നമ്മുടെ ആ ചെവിയുടെ അവിടോട്ട് നമ്മുടെ ആ ഒരു തൊലിയെ കൊണ്ടുപോവുക. സ്കിന്നിനെ പുറകോട്ട് വയ്ക്കുക. എന്നിട്ട് ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്ക് മുഖത്ത് ഉള്ള മസിൽസ് സ്ട്രെച്ച് ആകുന്നു. ഇതുമൂലം നമ്മുടെ സ്കിന്ന് ടൈറ്റ് ആവുന്നു, നമ്മുടെ തൊലി അയഞ്ഞു തൂങ്ങാതെ ഇരിക്കുന്നു. ഏറ്റവും മെയിനായിട്ട് നമ്മുടെ ആ ഒരു സ്കിന്നൊക്കെ തൂങ്ങി വരുന്നതാണ് ഏറ്റവുമായിട്ട് ഭയങ്കര ഒരു പ്രശ്നം അല്ലേ. സ്കിന്ന് തൂങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെ ഒന്ന് ലെവലാക്കി നിർത്താൻ ഭയങ്കര പാടാണ്. നേരത്തെ നമ്മൾ തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്കിന്നിന് തൂക്കം വരാതിരിക്കും. ഇനിയും നമുക്കൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് റിലാക്സ് ചെയ്ത് കൊടുക്കണം. ശ്വാസം മേളിലോട്ട് വലിച്ചതിന് ശേഷം സ്ലോലി ശ്വാസം പുറത്തേക്ക് വിടുക. കാരണം ഫേസ് യോഗ ചെയ്യുമ്പോൾ എപ്പോഴും ഒന്ന് റിലാക്സ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. ഇനി ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ കൈയെടുത്ത് രണ്ട് സൈഡിലെയും കവള് ഇങ്ങനെ ഒന്ന് കുഴിച്ച് ഇങ്ങനെ ഒന്ന് രണ്ട് സൈഡിൽ നിന്നും കൊണ്ടുവന്ന് ഇങ്ങനെ പിടിക്കുക. ഇത് നമ്മൾ ഒരു 30 സെക്കൻഡോളം ഹോൾഡ് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. നല്ല രീതിയിലുള്ള ആ ഒരു പിന്നെ നമ്മുടെ ചുണ്ടിന് ചുറ്റിനുമുള്ള റിങ്കിൾസ് കുറയാനായിട്ടും ആ ഒരു സ്കിന്നൊക്കെ നല്ല ടൈറ്റായിട്ട് നിർത്താനായിട്ടും ഒത്തിരി സഹായിക്കുന്ന ഒരു ഫേസ് യോഗയാണ്. അപ്പം ഇതൊന്നും വെറുതെ പറയുന്നതല്ല, ഇതിനൊക്കെ റിസൾട്ട് ഉള്ളതാണ്. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. അപ്പം ഞാനിന്ന് കാണിച്ച ഫേസ് യോഗ നിങ്ങൾ ഒരുപാട് റിങ്കിൾസൊക്കെ ഉള്ളവർ മുടങ്ങാതെ ചെയ്യുക. 30 വയസ്സിന് ശേഷം നിങ്ങൾ ഇടയ്ക്ക് ആഴ്ചയിൽ 3 വട്ടം ചെയ്തു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഏജ് ആയാലും നിങ്ങളുടെ ആ ഒരു സ്കിന്നിനെ സാഗ് ചെയ്യാതെയും അതുപോലെ തന്നെ റിങ്കിൾസ് വരാതെയും തടയുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കല്ലേ.